ഈ കർണാടക സംസ്ഥാനത്ത് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന നഴ്സിംഗ് പഠനത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്. ഇന്ന് ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് saint Joseph ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു മലയാളികളുടെ സ്ഥാപനമാണ്. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഈ സെന്റ് ജോസഫ് ഗ്രൂപ്പ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും അംഗീകാരം കൊടുത്തിട്ടില്ല. അത് ഒരു പേരിട്ടിരിക്കുന്നതാണ് മറ്റവരെ പറ്റിക്കുന്നതിന് വേണ്ടി. ഈ സ്ഥാപനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന രണ്ട് സ്ഥാപനങ്ങളെന്നാണ് സൂചനകൾ. ഒന്ന് അനന്യ കോളേജ് ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂർ, രണ്ട് കൃഷ്ണ കോളേജ് ഓഫ് നഴ്സിംഗ് കോളാർ. ഇതാണ് ഒരു നിഗൂഢത. ഈ കോളാറിൽ സ്വന്തം ബിൽഡിംഗ്, സ്വന്തം ലൈബ്രറി, സ്വന്തം ക്ലിനിക്കൽ ഫെസിലിറ്റി എല്ലാം ഉപയോഗിച്ച് പ്രവർത്തിക്കേണ്ട സ്ഥാപനം എങ്ങനെയാണ് ഇവിടെ ഈ ഇലക്ട്രോണിക് സിറ്റിയിൽ പ്രവർത്തിക്കുന്നത്? ഇത് നടത്തുന്ന ഒരു മലയാളിയാണ്. ഈ മലയാളി വ്യക്തി അറിയപ്പെടുന്ന ഒരു മലയാളി നേഴ്സുമാർ സംഘടനയുടെ ഒരു ഔദ്യോഗിക തലപ്പത്ത് കർണാടകയിൽ ഇരിക്കുന്ന വ്യക്തിയാണ്. അവനാണ് തട്ടിപ്പ് കാണിക്കുന്നത്. ഈ കൃഷ്ണ കോളേജിന്റെ വ്യക്തമായിട്ടുള്ള അഡ്രസ്സ് രണ്ടാഴ്ച മുമ്പ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ച എക്സാമിനേഷൻ സെന്ററിന്റെ ലിസ്റ്റ് നേരിട്ട് പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാം, കണ്ടോ. ഈ അനന്യ കോളേജിന്റെ ക്ലിനിക്കിൽ കൊടുക്കുന്ന ആശുപത്രി Sacred Oak multi speciality hospital, Electronic City. ഈ കൃഷ്ണയുടെ എവിടാ? കൃഷ്ണയുടെ നരേന്ദ്ര ഹോസ്പിറ്റൽ കോളാർ. ഇവർ പറയുന്നത് ഇവരുടെ ഓൺ ഹോസ്പിറ്റലാണ് ഈ സെക്രഡ് ഓക്ക് ഹോസ്പിറ്റൽ. ഇവർ ഓൺ എന്നാണൊക്കെയാണ് പറയുന്നത്, എനിക്കറിയില്ല. ഇതെങ്ങനെയാണ് ഈ കൃഷ്ണ കോളേജിന്റെ ക്ലിനിക്കിൽ ഈ ബാംഗ്ലൂർ കൊടുക്കുന്നത്? അനന്യയ്ക്ക് ഈ ഈ സെക്രഡ് ഓക്ക് ഹോസ്പിറ്റൽ മതിയോ? വേറെ എവിടാണ്? അവരടുത്ത കോളേജൊക്കെ അടുത്തൊരു സ്ഥാപനമൊക്കെ പലതും പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അന്വേഷിക്കണം, യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ക്ലിനിക്കൽ സംവിധാനമാണോ ഇവിടെ ലഭിക്കുന്നത്? അംഗീകരിച്ച അധ്യാപകർ എത്ര പേരുണ്ട്? ഈ അധ്യാ ഈ ഒന്നിച്ച് എല്ലാവരെയും കൂട്ടി ഒന്നിച്ചിരുത്തി പഠിപ്പിക്കുന്നത് കാരണമാണ് ഈ ചെറിയ പൈസ അവിടെ നിങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ചെല്ല്, അവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അറിയാമല്ലോ. ഈ വിദ്യാർത്ഥികളൊക്കെ തന്നെയല്ലേ പല പ്രാവശ്യം എന്നെ വിളിച്ച് പല പരാതിയും പറഞ്ഞിട്ടുള്ളത്. ഈ പേടിയായിട്ട് ആ മാനേജ്മെന്റിനെ പേടിയായിട്ടല്ലേ ആരും പ്രതികരിക്കാതിരുന്നത്. പിന്നെ മിസ്റ്റർ പ്രശാന്തേ, താൻ കുറെ നാൾ മുമ്പ് കുട്ടികളോട് പറഞ്ഞായിരുന്നല്ലോ എം കെ തോമസിനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ഞാൻ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. നീ അന്ന് ആ പറഞ്ഞു വിട്ടൊരു പാർട്ടി ഉണ്ട്, ഇവിടെ വന്നാൽ അവനെ ഓടിച്ചു വിട്ടാ തല മുണ്ടിട്ടുണ്ട് എന്നെ സ്വാധീനിക്കാനായിട്ട് പഴയ വാർത്തയിട്ടപ്പം നിനക്ക് ഞാൻ ചോദിച്ച വിവരങ്ങൾ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്താൻ പാടില്ല. പറ്റുമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് വിദ്യാർത്ഥികളോടും ഈ കൊല്ലം നീ പറ്റിക്കുന്നുണ്ടല്ലോ, ചെറിയ പൈസ ആയിട്ട് വലിയ മീൻ പിടിക്കാൻ പോകുന്നുണ്ടല്ലോ, ആ വിദ്യാർത്ഥികളോട് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. ഏ എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ സത്യവിരുദ്ധമായ വിഷയങ്ങളാണെങ്കിൽ തൻ്റെ ഉണ്ടെങ്കിൽ വാ, എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. പിള്ളേരെ പറ്റിക്കാം. ഈ ഉടുക്കാട്ട് പേടിപ്പീരൊന്നും ഇങ്ങോട്ട് വേണ്ട. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇപ്പം വരും. നിന്റെ പിണിയാള് വരട്ടെ. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.